കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ബി എഡ് ചെയ്തവര്. അവർ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ചെയ്തത്, ബി എഡ് പോകണ്ട, ഒരുപാട് എഴുതാനുണ്ട്, ഒരുപാട് പാടാണ്, ഒത്തിരി ഉണ്ട്, റെക്കോർഡുണ്ട്, ഒത്തിരി വർക്ക് ചെയ്യാനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത് ബി എഡ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത എന്റെ കോളേജ് ലൈഫ് എന്ന് പറയുന്നത് ബി എഡ് ആണ്. കാരണം
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ പാറത്തോട് ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് പ്രിയപ്പെട്ട മിന്നു സുരേന്ദ്രൻ ബി എഡ് പരീക്ഷയിൽ, അത് ഇംഗ്ലീഷ് പ്രധാന വിഷയമായെടുത്ത് ബി എഡ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി. മിന്നുവിനെയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. മിന്നു, നമസ്കാരം.
നമസ്കാരം സാർ.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പാറത്തോട്ടിൽ നിന്ന് മിന്നു ബി എഡ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി. എവിടെയാ പഠിച്ചിരുന്നത്?
ഞാൻ പഠിച്ചത് Saint Thomas College of Teacher Education, Mylakombu, തൊടുപുഴയാണ്. അവിടെയാണ് പഠിച്ചത്.
പാറത്തോട്ടിൽ നിന്ന് അവിടെ പോയി പഠിക്കാനുള്ള ഒരു കാര്യം?
അവിടെ ആ കോളേജ് നല്ലതാണെന്ന് കേട്ടു. അപ്പൊ ഒരുപാട് റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് പോയത്. ആ കോളേജിൽ പോയി പഠിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് പോയതാണ്. എനിക്ക് ഇഷ്ടമായിരുന്നു അവിടെ പോയി പഠിക്കാൻ, അങ്ങനെ പോയി.
ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ട് എടുക്കാനുള്ള ഒരു കാര്യം എന്താണ്?
ഇംഗ്ലീഷ് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആണ്. കൂടുതൽ മാർക്ക് ഇംഗ്ലീഷിനായിരിക്കും. അതുകൊണ്ട് ഇംഗ്ലീഷ് ഒരു പറയാനും കേൾക്കാനും ബുക്സ് വായിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് എടുത്തു.
ആ, അപ്പൊ ബി എഡിന് മുമ്പായിട്ട് ഏതെല്ലാം കോഴ്സ് കഴിഞ്ഞു കൊച്ച്?
ഞാൻ സ്കൂളിംഗ് ചെയ്ത് ഞാൻ പാറത്തോട്ടിലായിരുന്നു, Saint George H S S Parathodu. അതിനുശേഷം ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് higher secondary education government H S S പണിക്കൻകുടിയിലായിരുന്നു. അതിനുശേഷം ഡിഗ്രി ചെയ്തു കാർമൽഗിരി കോളേജ് അടിമാലിയിൽ. അതിനുശേഷം പി ജി കഴിഞ്ഞു, എം എ ഇംഗ്ലീഷ് തന്നെയായിരുന്നു. അത് ശ്രീ ശങ്കര കോളേജ് കാലടിയിലായിരുന്നു. അതിനുശേഷമാണ് ബി എഡ് എടുത്തത്, അത് മൈലക്കൊമ്പ് കോളേജിൽ.
പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് ബി എഡിന് പോയതല്ലേ?
അതെ അതെ.
അപ്പോൾ ബി എഡ് പരീക്ഷയുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷമാണ് ഇപ്പോ?
രണ്ട് വർഷത്തെ കോഴ്സാണ് ബി എഡ്.
ആ ബി എഡ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് വർഷക്കാലം എന്ന് വെച്ചാൽ വല്ലാത്ത ഒരു പരിശ്രമം, അതിന്റെ പിന്നിൽ ഒരുപാട് അസൈൻമെന്റ്സ്, ഒരുപാട് ഓട്ടം. എങ്ങനെയാ ഫീൽ ചെയ്തത്?
ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബി എഡിന് ചേരുവാന്ന് പറഞ്ഞപ്പോൾ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ബി എഡ് ചെയ്തവര്. അവർ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ചെയ്തത്, ബി എഡ് പോകണ്ട, ഒരുപാട് എഴുതാനുണ്ട്, ഒരുപാട് പാടാണ്, ഒത്തിരി ഉണ്ട്, റെക്കോർഡുണ്ട്, ഒത്തിരി വർക്ക് ചെയ്യാനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത് ബി എഡ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത എന്റെ കോളേജ് ലൈഫ് എന്ന് പറയുന്നത് ബി എഡ് ആണ്. കാരണം ബി എഡ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്താണ് ഓരോ വർക്കും ചെയ്തത്. എനിക്കൊരു വർക്ക് ലോഡായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരുപാട് എൻജോയ് ചെയ്ത്, ഭയങ്കര സിമ്പിൾ എന്നല്ല, എന്നാൽ ഒരുപാട് എൻജോയ് ചെയ്ത് എൻ്റെ ഒരു ക്യാരക്ടറിനും എൻ്റെ ഒരു ഇഷ്ടങ്ങൾക്കും പറ്റിയ രീതിയിലാണ് എനിക്കത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്.
ആസ്വദിച്ച് പഠിച്ചു എന്ന് വേണേ പറയാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഒത്തിരി എനിക്ക് ആ കോളേജിനോടും പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. ആ കോളേജിൽ പഠിച്ചത് കൊണ്ട് തന്നെ കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് എക്സ്പീരിയൻസും അനുഭവങ്ങളും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവിടെ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി. ഒത്തിരി സന്തോഷം.
എത്ര പേരുണ്ടായിരുന്നു ബാച്ചില്?
നൂറ് പേരുടെ ഒരു ബാച്ചായിരുന്നു.
നൂറ് പേരുടെ ബാച്ചായിരുന്നു.
നൂറ് പേരുടെ.
നിങ്ങൾക്ക് ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എഡ് പഠിക്കുന്നവരെല്ലാവരും പറയുന്നത് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ രണ്ടു വർഷം ആക്കിയപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണോ?
ഞങ്ങൾക്ക് ശരിക്കും പഠിക്കാനല്ല കൂടുതലുള്ളത്, വർക്ക് ചെയ്യാനാണ്. ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി അവർക്ക് കൂടുതലായിട്ട് ഓരോ കാര്യത്തിൽ ഇംപ്രൂവ്മെന്റ് നേടാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എഴുതാനും, നമുക്ക് ലെസൺ പ്ലാൻ ഉണ്ട്, അങ്ങനെ ലെസൺ പ്ലാൻ എഴുതാനും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ക്ലാസ് എടുക്കാനുള്ള ടീച്ചിങ് മെറ്റീരിയൽസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് സമയമാണ് നമുക്ക് കൂടുതലായിട്ട് അതിന് വേണ്ടി വരുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് വർഷം എന്ന് പറയുമ്പം ഒരു വർഷത്തെ കോഴ്സ് ആയിരുന്നു പണ്ട് മുതൽ ബി എഡ്. അപ്പൊ രണ്ട് വർഷത്തേക്ക് ആക്കിയപ്പോൾ നമുക്ക് ടീച്ചിങ്, അതായത് സ്കൂളിൽ പോയി പഠിപ്പിക്കുന്ന ഇൻഡക്ഷൻ ടൈം ഒക്കെ കൂടി. അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾക്കിപ്പോ ഷോർട്ട് ടൈം ഇൻഡക്ഷൻ ഉണ്ടായിരുന്നു, ഒരു ഒരു മാസത്തോളം സ്കൂളിൽ പോയി പഠിപ്പിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ലോങ് ടൈം ഉണ്ടായിരുന്നു, അത് നാല് മാസത്തോളമാണ്. അത് ഞാൻ ചെയ്തത് higher secondary school Anikkad, Saint Sebastian higher secondary school ആനിക്കാടിലാണ്. അപ്പം അതൊക്കെ വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. തീരെ കുറച്ച് സമയമാണ് കിട്ടിയല്ലോ എന്നാണ് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിയത്. കുട്ടികളായിട്ട് ഇടപെടുക, അവരുടെ കൂടെ പോയി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ അറിഞ്ഞ് മനസ്സിലാക്കുക, അതുപോലെ തന്നെ അവിടെ അവരെ പഠിപ്പിക്കുക, അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ്, ഒരുപാട് അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്. സോ ഒത്തിരി സന്തോഷമാണ്. ഈ രണ്ട് വർഷത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ടീച്ചർ എന്ന നിലയിൽ നമ്മൾ ആടാനും പാടാനും ഓരോ കാര്യങ്ങൾ പറയാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠി പഠിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ബി എഡ് എന്ന് പറയുമ്പം എല്ലാ പ്രൊഫഷനിലും വെച്ച് ഏറ്റവും നോബ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് എന്നാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അത് പഠിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, അതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
അധ്യാപന പരിശീലനം നേടുന്ന എല്ലാവരും പറയാറുണ്ട്, പഠിപ്പിക്കാനായിട്ട് ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ആ സ്കൂളിലെ കുട്ടികൾ അവിടുത്തെ അധ്യാപകരൊക്കെ വല്ലാതെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ സപ്പോർട്ട് എന്നും എല്ലാ കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാറുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അത് പഠിപ്പിക്കാൻ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല. ആദ്യം എല്ലാവരും ചെല്ലുന്നത് ഒരു ചെറിയ ടെൻഷനോട് കൂടിയായിരിക്കും. എങ്ങനെയായിരിക്കും പിള്ളേർ നമ്മളെ എങ്ങനെ എടുക്കും, നമ്മൾ എങ്ങനെ പഠിപ്പിക്കും, അവിടുത്തെ ടീച്ചേഴ്സ് എന്ത് വിചാരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെല്ലുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചെന്നത്. ഞാൻ ആദ്യം ചെയ്തത് കരിങ്കുന്നത്തെ ഒരു സ്കൂളിലായിരുന്നു. അവിടെ സെന്റ് അവിടെ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ കരിങ്കുന്നം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ക്ലാസ് ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് എടുക്കുന്നത്. അപ്പൊ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് അത് ഭയങ്കരമായിരുന്നു. അവർ നമ്മളോട് പറയും, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഇഷ്ടമുള്ള പോലെ ക്ലാസ് എടുത്തോളൂ, എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തോളൂ, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു ടീച്ചറും കൂടെ കൂടെ ഇരിക്കും. അപ്പൊ ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. ആദ്യം കുട്ടികളെ പരിചയപ്പെട്ടു, അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമാനിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം തോന്നുന്ന നിമിഷം നമ്മൾ അവിടുന്ന് പോരുമ്പം അവരോട് ഫീഡ്ബാക്ക് വാങ്ങിക്കും. അപ്പോൾ അവരുടെ ഓരോരോ വാക്കുകൾ അത് ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ തൊടുന്നതാണ്. അതിനുശേഷം ഞാൻ പോയ സെന്റ് സെബാസ്റ്റ്യൻ ആനിക്കാട്. അപ്പൊ അവിടെയാണെങ്കിലും ഇതുപോലെ തന്നെ അവിടെ നാല് മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പൊ നാല് മാസത്തോളം ഞാനാണ് അവർക്ക് ഇംഗ്ലീഷിന്റെ ക്ലാസ്, അവർക്ക് തുടക്കം തൊട്ട് ഞാനാണ് ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുത്തു കൊടുത്തത്. അപ്പൊ അതിനുശേഷം ഫീഡ്ബാക്ക് വാങ്ങിച്ചപ്പോൾ അത് സയൻസും കൊമേഴ്സ് ക്ലാസ്സിലും ഞാൻ എടുത്തിരുന്നു. അപ്പൊ രണ്ട് ക്ലാസ്സിലുമായിട്ട് നൂറ്റി ഇരുപതോളം കുട്ടികളുണ്ട്. അപ്പൊ അവരുടെ ഓരോ ഫീഡ്ബാക്ക് ഓരോന്ന് വായിക്കുമ്പോഴും നമുക്കൊരു ടീച്ചർ എന്ന നിലയിൽ അഭിമാനവും സന്തോഷമൊക്കെ തോന്നുന്ന നിമിഷമായിരുന്നു. ഒത്തിരി സന്തോഷം.
അനുഗ്രഹീതമായൊരു പ്രൊഫഷനാണ് അധ്യാപനം എന്ന് പറയുന്നത്. ഞാനും അധ്യാപകനായിരുന്നു. മിന്നുവിന്റെ അച്ഛനും ഞാനും ഏഹ് സുരേന്ദ്രൻ മാഷും ഒരുപാട് കാലം ഒരുമിച്ച് ഏഹ് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ അധ്യാപനത്തോടുള്ള ഒരു സ്നേഹം, പിന്നീട് ശിഷ്യഗണങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സ്നേഹാദരം, ഇതൊന്നും മറക്കാനാവുന്ന ഒരു കാര്യമല്ല. ആ, മിന്നു, ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയാണ്? എന്താ ചെയ്യേണ്ടത്?
ഇനി അടുത്തതായിട്ട് ഒരു നല്ല ടീച്ചറാകുക എന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് ഇനി അടുത്തതായിട്ട് ഇപ്പൊ കെടെറ്റ് പാസ്സായിട്ടുണ്ട്. ഇനി സെറ്റും നെറ്റും എഴുതിയെടുക്കാനാണ് അടുത്തായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം ഒരു നല്ല ടീച്ചിങ് പ്രൊഫഷനിൽ കയറാനാണ് ആഗ്രഹം.
എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you, ഒരുപാട് നന്ദി.
മിന്നുവിന്റെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും, അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ സുരേന്ദ്രൻ മാഷ്, ഞങ്ങളേതാണ്ട് ഒരു മൂന്ന് പതിറ്റാണ്ട് മുമ്പുള്ള ഒരു ബന്ധമാണ്. മാത്രമല്ല, അധ്യാപന ജീവിതത്തിലൊക്കെ ഞങ്ങൾക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട്. ആ, മിന്നൊന്ന് പരിചയപ്പെടുത്തൂ ഇവരെ.
എന്റെ എല്ലാവിധ വിജയത്തിനും പിന്നിലുള്ള രണ്ടു പേരാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ടീച്ചിങ് പ്രൊഫഷൻ എടുക്കാൻ ഒരു കാരണം എന്റെ അച്ഛനാണ്. ഞാൻ അച്ഛന്റെ ക്ലാസ്, ട്യൂഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിലിരുന്ന് പഠിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ആ ഒരു പ്രൊഫഷനോട് ഒരു ഇഷ്ടം തോന്നുകയും ചെയ്തു. എന്റെ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് എന്റെ അച്ഛൻ തന്നെയാണ്. അപ്പൊ എന്റെ അച്ഛൻ വി കെ സുരേന്ദ്രൻ എന്നാണ് പേര്. ഇത് അമ്മ സുഹാസിനി സുരേന്ദ്രൻ. അപ്പൊ ഇവരുടെ ഒരു സപ്പോർട്ടാണ് എനിക്ക് ഒരു ഫസ്റ്റ് റാങ്ക് മേടിക്കാനും ഇങ്ങനെ ഒരു ഒരു വിജയത്തിലേക്ക് എത്താനും ഒക്കെ സാധിച്ചത്. എന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ അനുഗ്രഹിച്ച എല്ലാത്തിനും എന്റെ കൂടെ ഉള്ള ഇവർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
പലരും പറയാറുണ്ട്, നമുക്ക് റാങ്ക് ഒക്കെ നേടണമെങ്കിൽ വലിയ പരിശ്രമം, ഉറക്കം വളച്ച് പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ. എന്തൊക്കെയാണ് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം?
ബി എഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കമിളച്ച് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന, നമ്മുടെ ആ ഒരു ആ ഒരു പ്രൊഫഷന് ആവശ്യമായ സ്കില്ലുകൾ അതൊക്കെ ഉള്ളത് നമ്മൾ പഠിപ്പിക്കുന്നത് അതിന്റെയൊക്കെ ബേസിസിലാണ് ഒരു മാർക്ക് വരുന്നത്. പിന്നെ തീർച്ചയായും അതിന്റെ എക്സാം ഉണ്ട്. അപ്പൊ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഞാൻ ഉറക്കമിളച്ച് പഠിച്ചിട്ടില്ല, പക്ഷെ അത്യാവശ്യം പഠിക്കുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്ത് പഠിക്കുന്നു, എന്ത് എങ്ങനെ പഠിക്കുന്നത് എന്നതിലുപരിയായിട്ട് എക്സാം ടൈമിൽ നമ്മൾ എന്ത് എഴുതുന്നു, എങ്ങനെ എഴുതുന്നു, അതിലാണ് കൂടുതൽ മാർക്ക് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എക്സാമിന്റെ ടൈമിൽ നന്നായിട്ട് അത് എഴുതാൻ പറ്റി, അതുകൊണ്ടാണ് മാർക്ക് കിട്ടിയെന്നാണ് ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത്.